Psychoaliyanz ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന challenge അല്ല കേട്ടോ. നമ്മൾ ഇന്നും challenge അല്ല, ഇന്നുമല്ല, കഴിഞ്ഞ വീഡിയോ നമ്മൾ challenge ആയിരുന്നല്ലോ അല്ലേ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് നമ്മളെ ഇപ്പം ഞാൻ അപ്പോൾ അച്ഛനാകാൻ പോയില്ലേ, അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരുടെയും ഫാമിലിയിലൂടെ ഒന്ന് അറിയിക്കണമല്ലോ. അപ്പോൾ അവരുടെ റിയാക്ഷൻസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി. അവർക്ക് എന്തല്ലേ എല്ലാ കുറേ നാളായിട്ട് ചോദിക്കും എല്ലാവരുടെയും വീട്ടിൽ പോകാത്തത് എന്താണ്.
ഓക്കെ, നല്ല കാര്യം.
അപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊന്ന് പോയിട്ട് നമ്മളിതൊന്ന് പറഞ്ഞ് സന്തോഷം പങ്കുവെച്ച് തിരിച്ചു വരാമെന്ന് കരുതി എല്ലാവരും കാണുമല്ലോ, എല്ലാവരും ഒന്ന് കാണുകയും ചെയ്യും അല്ലേ.
വാർത്ത അറിയിക്കുക. അതെ.
പുള്ളിയെ കണ്ടല്ലേ, ദോശ മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഥയൊക്കെ കേൾക്കില്ലേ പുള്ളിയുടെ. പിന്നെ നമ്മുടെ കമൻസിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. കമൻസ് വളരെ മോശമായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ മനുഷ്യരാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രഗ്നൻസിയുടെ വീഡിയോക്കകത്തുണ്ടായിരുന്നു. നമ്മുടെ മുത്ത് വിളിച്ചാൽ തന്നെ ദിവസം എനിക്കവനെ അടിക്കണമെന്ന് പറഞ്ഞു കമൻറ്റ് ഇട്ടവനെ. ആ കമൻറ്റ് എനിക്ക് വേറെ ആരും കണ്ടില്ലെന്നു, ഞാനും മുത്ത് മാത്രമേ കണ്ടുള്ളൂ. സ്പോട്ടിൽ തന്നെ ഞാൻ ഡിലീറ്റ് കളഞ്ഞു. അപ്പോൾ ഈ മനുഷ്യരിലുണ്ടല്ലോ, മനുഷ്യ മൃഗം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ. ഈ വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ പറഞ്ഞാൽ ഇവനും ആവില്ല, അച്ഛനോ അല്ലെ അമ്മ അച്ഛനോ അല്ലെങ്കിൽ എന്താ ഇവനും ആ സാഹചര്യം ഉണ്ടല്ലോ. അവൻ ഒരിക്കലും അങ്ങനെ പറയുമ്പോൾ നമുക്ക് വളരെ വിഷമം വരുന്നു. അപ്പം ദയവായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഇടുന്നത്? ഞാൻ ചോദിച്ചു, എന്ത് വളരെ ഇത്രയ്ക്കും ഫേക്ക് ID വന്നിട്ട് ഇത്രയ്ക്ക് തരം താഴ്ന്ന മനുഷ്യരുണ്ടല്ലേ, ഇത്രയ്ക്കും മോശമായ മനുഷ്യൻ തന്നെയാണോ അതല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്.
ഫേക്ക് ഐഡി ആയിരിക്കും അല്ലേ?
അപ്പോൾ ദയവായിട്ട് ഇതൊക്കെ എന്തിനാണ്?
അങ്ങനെയൊക്കെ ഉണ്ടായവന്മാരായിരിക്കും.
എന്താണ് നിക്കറ കിട്ടുന്നത്?
മിലിറ്ററിന്ന് രാത്രിക്ക് രാത്രി ഓടി വന്നു.
ഗീതയുടെ ചേട്ടച്ചാരാണ്. നാണോ എന്താ നിനക്ക്?
നാളെ നിൽക്കണ്ട്.
നീ മിലിറ്ററിക്കാരാ, പട്ടാളക്കാരാ, നാണിച്ച് അല്ലേ?
ഇവനെ നാട്ടിക്കല്ലോടി.
എന്താ വന്ന് പറയാളേ?
സുഖം സുഖം. പിന്നെ എന്ത് പറയാനുള്ള സുഖം.
മാളുവിന് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമല്ലേ, അപ്പം അതിനെപ്പറ്റി ഒരു ചെറിയ വീഡിയോ റിയാക്ഷൻ എല്ലാവരുടെ വീട്ടിൽ പോയിട്ട്.
ആ ആഹാ, എല്ലാവരും വീട്ടിൽ പോയോ?
ഇല്ല, പോയില്ല, പൊക്കോണ്ടിരിക്കുകയാണ്.
പൊക്കോണ്ടിരിക്കുന്നു.
ആ അടുത്ത വീട്ടിൽ പോണേ ഇനി.
പോവാൻ നിൽക്കുകയാണ്.
ഓക്കെ, എന്താ പറയാനുള്ളത്?
പോയിട്ട് വരിക.
എന്താ പറയാനുള്ളത്? പോയിട്ടാണ്.
ഇതിനെക്കുറിച്ച് എന്താ പറയാ, നല്ലതായിട്ട് വരട്ടെ എല്ലാം.
എന്ത് എല്ലാം ഭംഗിയാകട്ടെ ഗൈസ്.
അതെ.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി.
ഞങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എൻ്റെ ഭാര്യ, കുഞ്ഞ്, അമ്മ, അച്ഛൻ. അച്ഛൻ പൗഡറൊക്കെ ഇട്ട്,
അച്ഛനുണ്ട്.
പൗഡറൊക്കെ ഇട്ടിട്ട്
പൗഡർ ബാക്കി കയ്യിലുണ്ട്, കയ്യിലുണ്ട്, കയ്യിലുണ്ട്.
കയ്യിലുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ അമ്മേ, ഞങ്ങൾ ഒരു ചെറിയ വീഡിയോ കേട്ടോ, നമ്മളെ വീട്ടുകാരെ കാണിച്ച് കുറേ നാളായല്ലോ. അപ്പോൾ നമ്മൾ ഈ പ്രഗ്നൻസിയുടെ വെച്ചിട്ട്, മാളുവിൻ്റെ പ്രഗ്നൻസി വെച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുകയാണ്, റിയാക്ഷൻ പോലെ. അമ്മയ്ക്ക് എന്താണ് ആദ്യം തോന്നിയത് മാള് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ?
വളരെ തോന്നുന്നില്ല, വളരെ സന്തോഷം തോന്നി.
എന്താണ് ചിരിക്കുന്നത്?
അതെന്തോ.
ഇപ്പോഴല്ലേ കേട്ടോ നമ്മൾ നേരത്തെ എടുക്കുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് നേരത്തെ എടുക്കാൻ വേണമെങ്കിൽ നമ്മൾ എടുത്തില്ല അങ്ങനെയുള്ള പരിപാടി അല്ലേ?
എല്ലാം കൂടെ ഒരുമിച്ച്.
ഓ, അങ്ങനെ ചെയ്യേണ്ടതായി നമുക്ക് തോന്നി, സമയമായിട്ട് ചെയ്താണ് അല്ലേ?
എന്ത്?
ഒരു സീരിയൽ അതിലേക്ക് കാസ്റ്റുള്ള വീട്ടില് മറ്റേ ഇതുണ്ടല്ലോ സീരിയലിനകത്തൊക്കെ മറ്റേ മാലയൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട്.
അച്ഛാ പറയാ, എന്താ അച്ഛാ പറയാനുള്ളത്? മാള് ഒരു അമ്മയാകാൻ പോകുന്നു, അച്ഛനെ മോനാകാൻ പോകുന്നു, അല്ല അച്ഛനെ മോൻ അച്ഛനാകാൻ പോകുന്നു, അപ്പൂപ്പനാകാൻ പോകുന്നു.
അച്ഛനാ.
ആ അച്ഛനോ അപ്പൂപ്പനോ ആരല്ലേ?
അച്ഛനാകുക.
ആ അച്ഛനാ, ആ അച്ഛൻ അച്ഛൻ എന്ന് പറയുന്നത് അച്ഛൻ്റെ അച്ഛൻ.
അച്ഛൻ്റെ
അല്ല ഇവനറിയാൻ ആ നിനക്കറിയാൻ ചോദിച്ചേ, മനസ്സിലായോ?
കുഞ്ഞിന് അച്ഛൻ.
നിന്നോടേ ചോദിച്ചേ അറിയാമോ? അങ്ങനല്ലേ? ആ ഓക്കെ പറയാ. അമ്മച്ചൻ.
അച്ഛമ്മ. അത് അപ്പൂപ്പനും.
അച്ചമ്മേ.
അത് അമ്മൂമ്മ അപ്പൂപ്പനും. അമ്മയുടെ ഇത് വരുമ്പോ അമ്മൂമ്മ അപ്പൂപ്പനും. അല്ല അച്ഛമ്മ.
ശരി, ഇത് നമ്മൾ ടോപ്പിക്ക് മാറി പോകുന്നില്ല ദൈവമേ.
അച്ഛമ്മ വേണ്ടേ?
അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ഞാൻ എന്റെ അമ്മൂമ്മ വിളിക്കുന്നത് മമ്മീന്നാ വിളിക്കുന്നത്, മമ്മി.
പല നാട്ടിലും ഞാൻ എന്റെ അമ്മൂമ്മ
അടിയാവും കേട്ടോ.
ഇതെന്താണ് ഈ പറയുന്നത്?
അച്ഛമ്മ വേണോ അമ്മൂമ്മ വേണോ?
സംഭവം എന്ത്? ഇവിടെ എന്താ ഇവിടെ എന്താ സംഭവം?
നമ്മളെല്ലാരും അമ്മേന്നാ വിളിക്കുന്നത്.
അച്ഛമ്മ വേണോ അമ്മൂമ്മ വേണോ?
അമ്മ വിളിക്കൂ.
അമ്മേ.
അമ്മ, അമ്മൂമ്മ, അമ്മൂമ്മ, അമ്മൂമ്മ.
അമ്മൂമ്മ. എന്താണ് പറയാനുള്ളത്?
അങ്ങനെ വല്ലതും പറ. പിന്നെ
ഏ ഈ മറ്റേ Boy or Girl ഉണ്ടല്ലോ, ആ സംഭവം അത് പറയാ, ആർക്കെങ്കിലും പറയാ? Boy or Girl സംഭവം ഉണ്ടല്ലോ പുറത്തൊക്കെ. ഓരോരുത്തർ പറ, Boy or girl.
Girl.
ഏ
Girl.
Boy.
Boy.
അച്ഛാ അച്ഛൻ പറഞ്ഞ, അച്ഛൻ പറഞ്ഞില്ലല്ലോ. ഏ ഗേളോ ഗേളോ?
എനിക്ക് ഗേളാ ഇഷ്ടം.
ഗേള് കണ്ടിട്ട്.
എടാ മിലിറ്ററി, എടാ ദാ മിലിറ്ററി, ദാ മിലിറ്ററി. എനിക്ക് എന്തായാലും കുഴപ്പമില്ല അല്ലേ മോളെ? നമുക്ക് എന്തായാലും കുഴപ്പമില്ല, രണ്ടായാലും കുഴപ്പമില്ല.
എന്റെ അഭിപ്രായത്തില് ബേബി ബോയ്.
ബോയ്. എത്രയാണ് ബോയ് പറഞ്ഞേ? കാണിച്ചേ, പൊക്കി പൊക്കി പൊക്കി.
ഞങ്ങള് ഗേൾ.
മൂന്ന് പേര് പോയി.
ഞങ്ങള് ഗേള്.
നിങ്ങൾ മൂന്ന് പേരോ? മൂന്നല്ല, നാല്, അഞ്ച്, അഞ്ച് അല്ല നാല് പേരല്ലേ? അല്ല
ഇവര് പറയട്ടെ.
ഗോപിക്കോ?
മാള് പറ, മാള് എന്താ അങ്ങനെ?
ഇല്ല, എനിക്കങ്ങനൊന്നുമില്ല.
എന്നാലും
എന്തായാലും മതി. എന്നാലും തോന്നുന്നത് ഗേൾ ആണെന്നാണ്.
അതങ്ങനെ തോന്നുന്നു.
എനിക്ക്
പറ.
എന്റെ അമ്മ പറഞ്ഞ കേട്ടതാ, സൗന്ദര്യം കൂടുതൽ വരുവാണെങ്കിൽ.
ആർക്ക്? എനിക്ക്?
നിനക്കല്ല, കൂടുതൽ സൗന്ദര്യം അങ്ങനെ വരുമ്പോൾ ഗേളാണ്.
ആണോ? അങ്ങനെയാണോ അമ്മേ? അങ്ങനെയാണോ?
അങ്ങനെ പറയാറുണ്ട്. വരുമ്പോ
ഒക്കെ ചുമ്മാ പറയുന്നത്.
അപ്പോ നീ പറഞ്ഞു തരുന്നത് ഇതിന് മുമ്പ് മാളുവിന് സൗന്ദര്യം ഇല്ലെന്നാണ് അല്ലേ?
അതൊക്കെ ചുമ്മാ പറയുന്നത്.
ശാസ്ത്രീയമായ
അത് ജസ്റ്റ് പറയുന്നതാ, നമ്മള് പണ്ടുള്ളവർ പറയുന്നല്ലേ. നമുക്ക് അടുത്ത വീട്ടിൽ പോയല്ലേ, സമയത്തിലായില്ലേ? പോയിട്ടാ അടുത്ത് നമ്മൾ പ്രസവം കഴിഞ്ഞാണ് കേട്ടോ.
ഇനി എവിടാ?
ഇനിയും ശരത്തലിന് വീട്ടിൽ.
ഞാൻ വിളിക്കാം, അവരെ 5 മിനിറ്റ് ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാം.
അല്ല കുഴപ്പമില്ല, നമ്മളെ ഭാവി മെമ്പറാണ്, വാർഡ് മെമ്പറാണ്.
ഭാവി വാർഡ് മെമ്പർ പൊന്നൊരു. ആ മോളെ, ഏതാണ്ട് ഒരു മിനിറ്റ്, രണ്ട് വിളിക്കാം കേട്ടോ. നമ്മുടെ കൊച്ചു പിള്ളേർ ഒക്കെ ഇവിടെ നിൽക്കുന്നു.
വാർഡ് മെമ്പർ.
ഞാൻ വിളിക്കാം, 2 മിനിറ്റ് കേട്ടോ. ഞാൻ വിളിക്കാം. ശരി മോളെ.
സമയമുണ്ടോ?
ആ സമയമുണ്ടല്ലോ.
നമ്മള് മാള് പ്രഗ്നന്റ് ആണല്ലോ, അപ്പൊ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് അറിയിച്ചൊരു ഇത് പറയാൻ വേണ്ടി വന്ന വീഡിയോ.
നമ്മുടെ സൈക്കോളജിസ്റ്റിന്റെ ടിവിയിലോട്ടൊരു പുതിയ അതിഥി എത്രയും പെട്ടെന്ന് വരുന്നു.
വരുന്നു.
ആ ഒരു കുഞ്ഞ് അതിഥി, ഒരു കുഞ്ഞ് സൈക്കോ.
നമ്മുടെ കുഞ്ഞ് അച്ഛനാകാൻ പോകുന്നതിന്റെ സന്തോഷം നമുക്ക് ആഘോഷിക്കണ്ടായോ?
തീർച്ചയായിട്ടും നമുക്ക് ആഘോഷിക്കണം. ഭംഗിയായിട്ടെല്ലാം നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്. അപ്പൊ എന്താ പിന്നെ എന്താ പറയാനുള്ള പറഞ്ഞ നമുക്ക് കുറേ നാളെ നമ്മുടെ വീടുകളൊക്കെ കണ്ടിട്ട്.
കുഞ്ഞു സൈക്കോ നിങ്ങളുടെ കൂട്ടൊക്കെ ആവുമോ ഇല്ലയോ?
ഞങ്ങൾക്കെന്താ കുഴപ്പം?
കണ്ടില്ലേ? ഞങ്ങളെല്ലാം ഓക്കെ അല്ലേ? ഞങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ആ, മൂത്ത സൈക്കോ ഓരോ കോണിക്കുന്ന ഇങ്ങനെ ആരംഭിച്ച് ആരംഭിച്ച് വരുവാ. ഇനി അടുത്ത ആർക്കാ ചാൻസ്?
ഫ്രണ്ട്മാരെ.
ഇല്ലയോ?
ഇപ്പോഴില്ല, അവൻ കെട്ടിയില്ലല്ലോ. കെട്ടണവൻ.
ആരും അറിയണ്ടേ?
അല്ലാതെ പ്രശ്നമില്ലേ?
അവൻ കേടി.
ആ, കേടി.
കേടി, നൻപൻ നൻപൻ നൻപൻ.
അടുത്ത
കല്യാണം.
കല്യാണം കല്യാണം.
ഉടനെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
അത് ഒളിച്ചോട്ടോ.
ഞങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ചെറിയൊരു ക്ലൂ ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് അടുത്ത വീട്ടിലോട്ട് അല്ല, നിന്റെ വീട്ടിലോട്ട് പോയല്ലേ അങ്ങോട്ട്.
വീട്ടിലോട്ട് പോവാം, പ്രവീണിന്റെ വീട്ടിലോട്ട്. അങ്ങോട്ട് പോവാ. അമ്മ വന്നോ ഇല്ലയോന്ന് അറിയത്തില്ല.
വിളിച്ചു നോക്കി.
വിളിച്ചു.
ചോദിക്കാം ചോദിക്കാം.
എന്തോ എന്തോ.
ചേച്ചി, നമ്മൾ നിതിനാളിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിതിനാളി അമ്മ അവിടെ നോക്കുന്നുണ്ട് എന്തോ പരിപാടിയെന്ന് അല്ലേ?
പറയാതെ എന്ത് സംഭവം അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
നമ്മളവിടെ ചെന്ന് ഒരു കാപ്പ് കുടിക്കാം ആദ്യം അല്ലേ? എന്നിട്ട് നമുക്ക് ഇരിക്കാം, എന്നിട്ട് നമുക്ക് വഴിയാ നമുക്ക് കാര്യങ്ങൾ അറിയാം. എന്നാലും എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ. ഈ സംഭവം റിയാക്ഷൻ എടുക്കാനൊന്നും അറിയത്തില്ലല്ലോ അല്ലേ?
അതോടോ.
അച്ഛനുണ്ടോ? അച്ഛനുണ്ടോ? അച്ഛനില്ല.
അച്ഛല്ല.
ആരും ഓടിക്കുന്നു.
നമ്മ
അല്ല, ഞാനേ നമ്മളെ ഈ പോകുന്ന വഴിക്കൊന്ന് കയറിയതാ. സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ട്.
കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ഛൻ എന്തി?
അച്ഛനും.
മാളു ഡെലിവറി അടുത്ത് അറിയാമോ? അതിന്റെ ചെറിയൊരു വഴിയാ. മാളു പ്രഗ്നന്റ് ആണ്. എല്ലാവരും ഒന്ന് പറഞ്ഞ് റിയാക്ട് ചെയ്ത്.
അടുത്ത് വന്നു.
ആ, ഇപ്പൊ ഏകദേശം അടുത്ത ആഴ്ച മിക്കവാറും ആണ്. അങ്ങനെ പറയുന്ന വീഡിയോ ഒന്ന് പറയാൻ വേണ്ടി. ഇത് ഞങ്ങൾ ചുമ്മാ കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് വീഡിയോ എടുക്കണ മാള് പ്രഗ്നന്റ് ആണല്ലോ, അതിനെപ്പറ്റി ജസ്റ്റ് റിയാക്ഷൻ പോലെ എടുക്കാൻ വേണ്ടി. അമ്മയൊക്കെ പേടിച്ചില്ലേ അവിടെ നോക്കി എന്ത് സംഭവം? അപ്പോൾ വേറെ സംഭവമില്ല, ജസ്റ്റ് ഇത്ര കാര്യങ്ങൾ. പിന്നെ കുറേ നാളെ നമ്മളെല്ലാം കണ്ടിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരെയും കണ്ടിട്ട് കുറേ നാളായി. എന്തായാലും പറയണം പറഞ്ഞു.
എന്താ നമുക്ക് അച്ഛനായതിൽ എന്താ?
അയ്യോ, സന്തോഷം. Thank you. ചേച്ചി ഇത് പറയാം. ഞങ്ങൾ അടുത്ത വീട്ടിലോട്ട് പോകാം.
ഇനി അച്ഛനായിട്ട് വന്നാ.
ഗെയ്സ്, അപ്പോൾ നമ്മൾ സുബിൻ്റെ വീട്ടിലോട്ട് പോവാണ്. സുബിൻ്റെ വീട് ഇച്ചിരി ഉള്ളേരിയയിലാണ്, അറിയാമല്ലോ. കീടയുടെ വീട് കാണുന്നില്ലേ? കീടയുടെ വീടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറയാൻ കാരണം നമ്മുടെ ഓൾറെഡി ഒരു കാലില്ലാതെ തെറി വിളിക്കുന്നവരുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ് ഇതിപ്പം വീടിൻ്റെ അവിടെ പോയിട്ട് തെറി വിളിക്കാൻ കുറേ എണ്ണം വരും. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറയാണ്. അപ്പോൾ ഓൾറെഡി സുബിന് നമ്മളെ വീടൊക്കെ ഇപ്പോൾ നിങ്ങൾ ഇന്നോട് നടക്കുന്നതിന് വീടൊന്ന് നോക്കാൻ ഇത് ചോദിക്കും. ഒരു പഴയൊരു വീട്ടിലാണ് ഇതിൻ്റെ സോറി സുബിൻ താമസിക്കുന്നത് ഇപ്പോൾ അല്ലേ? അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാനിപ്പം എൻ്റെ വേറൊരു വീടുണ്ട്, നമ്മുടെ ഒരു വീടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നോക്കിയതാണ് സുബിന് അമ്മയ്ക്ക് ജോലിക്ക്
പോകാനൊക്കെ ഒരു പാടുകൊണ്ട്
അവൻ വേറെ വീട് നോക്കുന്നുണ്ട്. അടുത്തൊന്നും വീട് കിട്ടിയിട്ടില്ല നമുക്ക് അല്ലേ?
കിട്ടിയിട്ടില്ല. പിന്നെ സ്ഥലം എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് കൂടെ നോക്കാൻ വേണ്ടി അടുത്ത
അങ്ങനെയാണ് പരിപാടി നോക്കുന്നത്. ഇവിടെ കുറച്ച് ഇതുണ്ട്. ഞാൻ കുറേ തവണ പറഞ്ഞാൽ നമുക്ക് വേറെ എല്ലാം നോക്കാമെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇവിടുന്ന് മാറാൻ പറ്റും. പുള്ളിക്ക് കിട്ടുവാണെങ്കിൽ ഈ ഏരിയ തന്നെ വേണം. അതുകൊണ്ടാണ് പുള്ളി ഇവിടുന്ന് ഇപ്പോൾ മാറാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തെറി വിളിക്കുന്നതോടെ പറഞ്ഞ കേട്ടോ. ചിന്തിക്കും, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നാളെ അത് നാളെ ഒരു ഇതായി പോകും. അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സുബിൻ്റെ അമ്മ കേട്ടോ. നിങ്ങൾ ആരും കണ്ടില്ലല്ലോ, കണ്ടോ?
കല്യാണത്തിന്റെ
അന്ന് ഇവന്റെ അമ്മയെന്ന് പറഞ്ഞില്ല? ഇല്ല.
ഉണ്ട്, റിസപ്ഷന്റെ വീഡിയോ.
അത് പറഞ്ഞാ നമ്മള് പറഞ്ഞായിരുന്നു. സുബിന്റെ അമ്മയെന്ന് പറയാ വീഡിയോ കത്തില്ല, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാ. എന്തായാലും ആണെങ്കിൽ അല്ലെങ്കിൽ
റോസാപ്പൂ.
ഇതാണ് സുബിന്റെ അമ്മ. അപ്പം അമ്മ ഞങ്ങൾ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ. കുറേ നാളെ ഞങ്ങൾ പരിചയം ഫാമിലിയെ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ വൈഫ് പ്രഗ്നന്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. അമ്മയോട് അറിയിക്കാൻ വന്നതാണ്. ഡെലിവറി അടുത്ത ആഴ്ചയാണ് കേട്ടോ. പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാകണം.
ദൈവം കുഞ്ഞിനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ, ആണായാലും പെണ്ണായാലും ആരോഗ്യമുള്ള കുഞ്ഞിനെ തരാൻ ദൈവം കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ.
സന്തോഷം.
Thank you, thank you very much. അപ്പോൾ സുബിനെ പറ്റി രണ്ട് വാക്ക് പറയും.
പിന്നെ സുബിനെ പറ്റി
സുബിനെ പറ്റി അവനെ നിങ്ങളുടെ കൂടെ ആയതുകൊണ്ട് ഞാൻ ധൈര്യത്തെ വിടുന്ന, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നിങ്ങളിവിടെ കൊണ്ടുവന്നാക്കുന്നു, നിങ്ങളിവിടെ കൊണ്ടുവന്ന് വന്ന് അവനെ കൊണ്ടുപോകുന്നു, എൻ്റെ മക്കളെ പോലെ നിങ്ങളും. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ പ്രവീൺ പി ബിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പി ബിയുടെ അച്ഛനും വെയിറ്റിംഗ് ആണ്. നമുക്കിനി തഗ്ഗുകളുടെ പൂരമായി കേട്ടോ. തഗ്ഗുകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ ഇവിടുന്ന്. പിന്നെ കേടിയുടെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല നമുക്ക്, കാരണം ഓൾറെഡി ദാസപ്പൻ ഹോസ്പിറ്റലൈസ്ഡാണ്. ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അവരുടെ അമ്മയ്ക്ക് ചെറിയ കണ്ണിന് ചെറിയൊരു എന്തോ പ്രശ്നം വന്നു, അതായത് ഞൊണൽ പോലെ ഇറങ്ങണം വന്നു, അതിൻ്റെ ഒരു ചെറിയ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ട് പ്രശ്നമായിട്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വീഡിയോ എടുത്തില്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ് പോകാത്ത കേട്ടോ. അപ്പോൾ കേസ് നമ്മൾ കയറുകയാണ്, വീട്ടിലോട്ട് കയറുകയാണ്. പ്രവീൺ ബാലിൻ്റെ അമ്മ, പി ബിയുടെ അമ്മ അറിയാമല്ലോ, പറയണ്ടല്ലോ. എന്താണ് എന്താണിത്? അമ്പലം, ഇത് അമ്പലം, പഴനിയപ്പൻ ആണോ? അമ്പലം കൊള്ളാലോ. സെറ്റപ്പ് രീതിയിലാണ് അച്ഛൻ വരുന്നത്. ആ അച്ഛൻ എന്തുണ്ട്?
എന്താ എല്ലാരും കൂടെ?
ഇത് നമ്മളെ മാള് പ്രഗ്നന്റ് ആണ് എന്ന് പറയാൻ വേണ്ടി വന്ന.
ഓ അത് ശരി.
അറിഞ്ഞായിരുന്നു?
അറിഞ്ഞായിരുന്നു.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ഓക്കെ.
ഡേറ്റ് ആകാറായി.
ഞങ്ങളെ അതിനെ അറിഞ്ഞോണ്ട് ഞങ്ങള് എല്ലാം റംബൂട്ടാനും ഒക്കെ കൊടുത്ത് വിട്ടത്.
ആ, കിട്ടിയത്, കിട്ടിയത്.
അവന് വീട്ടിലുണ്ടായിരുന്നു.
കുഴപ്പമില്ല. ഇന്ന് രാവിലെ കഴിച്ചായിരുന്നു.
ഇതുപോലത്തെ ഒന്നും ആയിരിക്കത്തില്ല അത്.
ആ, അതെ അതെ.
ആന്ന്, അവൻ വെച്ചത് നല്ലതൊക്കെ അവൻ വെച്ചത്. ഇല്ലാത്തതെല്ലാം ഏറ്റവും മോശമുള്ളത് എനിക്ക്.
മോശമുള്ള അച്ഛൻ വെച്ചതാ മോശമുള്ളത്.
രണ്ടാം തരം അവിടെ
അച്ഛൻ വെച്ചാ മോശം. അത് ഇരിക്കുന്നത്. വീടേക്ക് വേണം, കുറച്ച് വീട്.
അത് പിന്നെ ശ്രീകാന്ത് വീട്ടിൽ മൊത്തം കുത്തിയാ റംബൂട്ടാൻ കിട്ടത്തില്ലല്ലോ.
എന്ത് പറ, രണ്ട് വാക്ക് പറ.
ഇവനെ കൊണ്ട് പറഞ്ഞു പറഞ്ഞു
എന്താ കാര്യം?
ഇനി എന്താ പറയാ?
രാവിലെ കണ്ട് കിടന്ന് ഉറക്കമായിരുന്നു. ഇവിടെ വന്ന് തൂത്ത് വാരി പോലും ഇല്ല. ഇന്ന് തൂത്ത് വാരാൻ
തൂത്തുവാരലൊക്കെ ഇവന്റെ ജോലിയാണ്.
ആണോ?
വല്ലപ്പോഴും.
അല്ല.
ഇത് ഇവിടെ പറയണം, നമ്മളിത് ജസ്റ്റ് അനുഗ്രഹം പഠിക്കണം.
ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്.
നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നാള് കുമ്പളപ്പം കൊടുത്തു വിട്ടില്ലേ?
ചക്കയപ്പം.
ചക്കയപ്പം ഉണ്ടാക്കി.
ആ, ഞാൻ പറഞ്ഞില്ലേ അമ്മ ഓരോ കൊടുത്തു വിടണമെന്ന്.
ഞാൻ എന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറയുമ്പോ ഇവൻ കൊണ്ടുവരത്തില്ല.
അതുപോലും മടിയാ.
മടി, മടിയാ.
മാളൂര് കൊടുക്കും മോനെ.
മടിയില്ലേ ചേട്ടൻ?
മാളുവിന് കൊടുക്കാൻ ഇവിടെ എന്ത് വരുന്നിട്ടാ?
എന്റെ കുമ്പളപ്പൊക്കെ ഉണ്ടാക്കും.
അടിയായി.
അത് കൊണ്ടുവന്നില്ലയോ?
അത് കൂടെ എടുത്തോ.
അത് കൊണ്ടുവന്നല്ലോ, കൊണ്ടുവന്നില്ലേ?
കൊടുത്തു വിടാം.
ചെയ്തു വന്നപ്പോ അവന്റെ കൊടുത്ത അവനൊന്നും വന്നില്ല.
എന്തായാലും എടുത്തു വിട്. അടിക്കട്ടെ.
ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തു വിട്. ആ, ഇത് തന്നെ അല്ലയോ കൊടുത്തത്?
അച്ഛന് കടപ്പിനെ പറ്റി പറഞ്ഞത് കിടപ്പ് കിടപ്പ് അവിടെ വന്നു കഴിഞ്ഞാൽ മതിലേ വന്ന് നടക്കും.
അവിടെ അങ്ങനെയുണ്ടോ? അയ്യോ, 11 മണി വരെ കിടപ്പാ രാവിലെ.
ആണോ? അവിടെ വന്ന് മതിലേ കിടക്കുക, ചിന്ത തരുന്നില്ല.
ആ.
മതിലയിലൊക്കെ വന്ന് ചാരി കിടക്കില്ല.
അവിടെ ആയിരിക്കും സ്ഥലം കിട്ടുന്നത്.
അല്ലല്ല, വെളി ബെഡൊക്കെ ഉണ്ട്, അതിന് കിടക്കത്തില്ല. പുള്ളി. പുള്ളി താഴെ കിടക്കത്തുള്ളൂ. എനിക്ക് സ്വാഭാവികം കാറ്റ് വേണം തോന്നുന്നു പുള്ളിക്കല്ലേ. എളിമ എളിമ. അച്ഛന്റെ വളർന്ന് പഠിച്ചത് അച്ഛന്റെ വളല്ലേ?
ഷിപ്പേ ഗിയറുള്ള ഷിപ്പ് ഇപ്പം വന്നപ്പോ അത് വേണ്ട, അടുത്തത് മതിയെന്ന് പറഞ്ഞു.
എളിമ.
അതുകൊണ്ട് ഇപ്പം പോകാൻ താമസിച്ച് നിൽക്കുന്നത്. ഗിയർ ഇല്ലാത്ത ഷിപ്പ് അതാവുമ്പോ പണിയില്ല, സുഖമായിട്ട് ഉറങ്ങാം.
ഇത് പറയാ, ഇത് പറയാ.
അല്ല, സുഖിച്ച് ജീവിക്കാനാ, അത്രയേ ഉള്ളൂ.
എന്നിട്ട് ഞാനിങ്ങനെ സൂചിക്കുന്നോണ്ടാണോ നിങ്ങക്ക് പ്രശ്നം?
എനിക്ക് പ്രശ്നം.
അച്ഛൻ അങ്ങനെ ഇങ്ങനെ അപൂപനൊക്കെ ആണ്ടേ.
അവൻ പിന്നെ അപ്പൂപ്പനെ അമ്മ, എനിക്ക് അപ്പൂപ്പനെ ഒന്നും ആകണ്ട.
വയറ് ഇപ്പൊ ശരിക്കണം
ആ, ചോടി, ചോടി, ചോടി.
എനിക്ക് വയറില്ലല്ലേ.
ഇതൊന്നുമില്ല.
ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പട്ടാളത്തിന്റെ ചിട്ടയാ.
അപ്പൊ അമ്മയുടെ മെയിനായിട്ടുള്ള ആഗ്രഹമായിരുന്നു കഴിഞ്ഞ തവണ ഇതിനെടുത്തിട്ട് പോയി എന്ന് പറഞ്ഞത്. എന്താ ചെയ്യാനല്ലേ? ഇതിനെടുത്ത്.
അമ്മ, ഞാൻ പറയാം, ഞാൻ സത്യം പറയാം. ഞാൻ പറയാം.
അതിന്റെ ലൈറ്റെല്ലാം ഇട്ടിട്ടില്ല.
ലൈറ്റിംഗ് ആൻഡ് സൗണ്ട് അച്ഛൻ.
അച്ഛൻ.
ആ, ഇത് അച്ഛനാ?
അല്ല അല്ല, കൊണ്ട് ചെയ്യിച്ചത്.
അല്ലേ? അച്ഛനാണെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ മാസമായിട്ട് വരുവായിരുന്നു. നമുക്ക് കളഞ്ഞു.
കണ്ടോ, അങ്ങനൊന്നും പൊങ്ങണ്ട.
ഓക്കേ, ഗുരുവായൂരപ്പാ.
ഗുരുവായൂരിൽ ഒരു സീറ്റ് ഇരുത്തിക്കൊണ്ട് വന്ന.
ആണോ?
നല്ല.
എവിടുന്നാ?
ഗുരുവായൂര്.
ഇതോ?
ഗുരുവായൂരല്ലയോ?
ഇത്
എവിടുന്നാ?
അവിടുന്ന് വന്ന് ഗുരുവായൂരല്ലേ മേടിച്ചത്?
അവിടുന്നും പോയി. മുത്തപ്പന്റെ അമ്പലം മുരുടേശ്വരത്ത് വന്നു.
ഇതെല്ലാം ഉണ്ടല്ലോ.
കടവിൽ നിന്നാ ഇത് വാങ്ങിച്ചു.
ആണോ?
ഇത്
ഇത് കുറേ ഉണ്ടല്ലോ.
ഒത്തിരി ഉണ്ട്.
ഏ?
കണ്ണന്മാരുടെ ബഹള. ഗുരുവായൂര് ഗുരുവായൂര് ഇതുപോലെ ഇല്ലേ?
ആ, കൊള്ളാം. നൈസ്. ശരി അച്ഛാ, ബൈ.
ആയിക്കോട്ടെ, ബൈ.
Bye bye.
Okay, എല്ലാവിധ ആശംസകളും.
അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. വീട്ടിൽ നന്ദോളിയൻ്റെ അമ്മയും പെങ്ങളും എത്തിയിട്ടുണ്ട്. ഉപ്പേരിനാണ് കേസ് കുറേ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓ, എന്താ ചിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
ഇതാരടി? ഇതാരാ? അപ്പുറത്തെ വീട്ടിലായിരുന്നു. ഇതാരാ? ഹായ്, എന്തുണ്ട്?
സുഖം.
സുഖം. നമ്മൾ കണ്ടിട്ട് കുറേ ആളായില്ലേ? കണ്ടാ ഇടയ്ക്കെല്ലാം കണ്ടായിരുന്നു അമ്മേ നമ്മള്? ഇല്ലേ? കല്യാണം കണ്ടില്ലായിരുന്നു? ഇല്ലേ?
കല്യാണത്തിന് എത്ര നാളായി?
ചെടി ബിസിനസ് കൊണ്ട് ചെടി ബിസിനസ്
പറഞ്ഞില്ല, ഒരെണ്ണം പോലും കൊടുത്തില്ല.
ഇല്ലേ അമ്മേ? പിന്നെ എന്തുണ്ട് പറയാ? ഞങ്ങൾ ഓരോ വീടുകളിൽ ഇങ്ങനെ പോയായിരുന്നു. നമ്മൾ പിന്നെ ഈ പ്രഗ്നൻസിയെ പറ്റി പറയാം, എല്ലാവരും റിയാക്ഷനൊക്കെ ചുമ്മാ നമ്മളൊരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി പോയാണ്. അങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് പറയാം ഇങ്ങോട്ട് വരുന്നത് അല്ലേ? എന്താ പറയാനുള്ളത്? അമ്മ Boy or Girl പറയാം അമ്മയ്ക്ക്. ആ പറ. ആ ആ എന്താ മോളോ? Girl. നീ എന്തുവായിരുന്നു പറഞ്ഞു? എന്താ നീ അങ്ങനെ പറഞ്ഞു? ആ എന്ത്?
അങ്ങനൊക്കെ ഉണ്ട്, ഞാനങ്ങ് പറഞ്ഞു.
അപ്പൊ അമ്മേ, അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷം.
സന്തോഷം. മോളെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഒന്നും പറയില്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങള് തീർത്ത പറഞ്ഞു പറ.
ഇങ്ങനൊക്കെ നടന്നാ മതി. അമ്മായിമ്മ മരുമോൾ ഇതൊക്കെ.
ആ കൊള്ളാം, കൊള്ളാം, കൊള്ളാം. അത് കൊള്ളാം. അത് പോയില്ല, അത് പോയി. വളരെ അപ്പൊ പോയി അമ്മായി പറഞ്ഞ അമ്മാമ്മ എന്താ പറഞ്ഞ? അല്ല, എന്താ പറഞ്ഞ?
അമ്മായിയമ്മ.
അമ്മയുടെ ശ്ശേ, എന്താ കുറച്ച് അമ്മച്ചിയമ്മ എന്ത്?
അമ്മച്ചിയമ്മ.
അമ്മച്ചിയമ്മ കാണണ്ടേ?
അമ്മച്ചിയമ്മ.
അമ്മച്ചിയമ്മ കാണണ്ടേ? നാത്തുമല്ലല്ലോ, മാമി ഇല്ലേ? മാമി ഇല്ലേ? കുഞ്ഞമ്മ, കുഞ്ഞമ്മ.
കെട്ടുമ്പോ നാത്തുമല്ലേ?
അല്ല, കുഞ്ഞിനെ ഞാൻ ഉദ്ദേശിച്ചത്.
കുഞ്ഞമ്മ.
കുഞ്ഞമ്മ.
കല്യാണം കഴിക്കണ്ടേ?
അല്ല, ഞാൻ കുഞ്ഞിനെ ആകണ്ടേന്ന് വെച്ചതാ, അച്ചമ്മയ്ക്ക് ആകണ്ടേന്ന് വെച്ചത്. അങ്ങനല്ലേ അച്ചമ്മ, നമ്മളെന്താ അമ്മച്ചമ്മ? ആ അമ്മച്ചമ്മ.
അമ്മച്ചിയമ്മയല്ലെന്ന്, അമ്മയുടെ അമ്മ.
ആ അതന്നെ. ആ എന്താ അപ്പൊ എന്താ പറയാമേ? എന്താ
ഇവനെ കെട്ടിക്കാന്നോ?
ഈ കൊല്ലാവോ? കെട്ടിയവൻ കെട്ടിക്കാ, കെട്ടിക്കാം, കെട്ടിക്ക, പെട്ടെന്ന് കെട്ടിക്കണേ. എന്താ വന്ന പറയാനുള്ളത്?
നമുക്ക് കെട്ടിക്കണ്ടേ എന്നെ?
അല്ല, രണ്ടുപേരെയും കൂടെ കെട്ടിച്ചാലേ ഇതില്.
ഇവനെയാണോ?
അല്ല, മോളെ.
അവിടെ പറഞ്ഞു പഠിച്ച് ജോലിയൊക്കെ ആയിട്ട്.
ഓക്കെ, പതുക്കെ മതി. അപ്പൊ എന്താ തീർക്കാം?
തീർക്കാം.
പോകട്ടെ, ടാറ്റാ, ബൈ ബൈ.